കടക്കുകയാണ്. ഇന്നത്തെ മുഖ്യാതിഥി നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ചലച്ചിത്ര താരം, the lady super star from Malayalam Manju Warrier നമ്മോടൊപ്പം എത്തിയിരിക്കുന്നു. ഏറെ സ്നേഹത്തോടെ അവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അവർകൾ, ബഹുമാനപ്പെട്ട തവനൂർ MLA Shri KT Jaleel, ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ കളക്ടർ ശ്രീമതി MS Madhavikutty IAS, ബഹുമാനപ്പെട്ട കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. 13ാമത് കുടുംബശ്രീ ദേശീയ സരസ് മേള 2026-ന്റെ സമാപന സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ കളക്ടർ ശ്രീമതി MS Madhavikutty IASനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Ma'am, please.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ഈവനിങ് ആണ് ഇന്ന്. സ്വാഗത പ്രസംഗം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് യാതൊരു ഔപചാരികതയുടെയും ആവശ്യമില്ലാന്ന് തോന്നുന്നു. വേദിയിലിരിക്കുന്ന എല്ലാവരും തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതരായിട്ടുള്ളവരാണ്. എന്നാലും ചെറിയൊരു ഔപചാരികതയുടെ പേരിൽ ഞാൻ ഓരോരുത്തരെയായിട്ട് വിളിച്ച് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ പരിപാടിയുടെ, ഈ സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷനായിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഷൊർണൂർ MLA പങ്കെടുക്കുകയാണ്. സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടെ എത്തേണ്ടിയിരുന്നത് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കുറച്ച് ഒഫീഷ്യൽ ഡ്യൂട്ടീസ് ഉള്ളത് കാരണം അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രിയങ്കരിയായിട്ടുള്ള ചലച്ചിത്ര താരം മഞ്ജു വാരിയർ ആണ്. അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടി ഞാൻ മാമിനെ ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതുകൂടാതെ നമ്മളുടെ ഈ സരസ് മേളയെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മുഴുവൻ സമയം
വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം.
അടുത്തതായി ഈ ചടങ്ങിന് അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഷൊർണൂർ MLA Shri P Mammikutty അവർകളെ ഏറെ സ്നേഹത്തോടെ അധ്യക്ഷ പ്രസംഗത്തിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Sir, please.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഈ സരസ് മേളയുടെ ജീവാത്മാവും പരമാത്മാവുമായി ഒരു മാസത്തിലധികമായി ഇവിടെ നമുക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഇതിനാവശ്യമായ വിധത്തിലുള്ള ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. ഇത് 13-ാമത് സരസ് മേളയാണ്. 12 സരസ് മേള നടന്നു കഴിഞ്ഞതിലും 13-ാമത്തെ സരസ് മേള നമ്മൾ സംഘാടക സമിതി യോഗത്തിൽ പറഞ്ഞ പോലെ ഇതുവരെ കഴിഞ്ഞ് നടത്തപ്പെട്ട സരസ് മേളയിൽ ഏറ്റവും മെച്ചപ്പെട്ട സരസ് മേളയായിരുന്നു പാലക്കാട് തൃത്താല ചാലിശ്ശേരിയിൽ നടന്നതെന്ന് ഭാവിയിൽ ചരിത്രം രേഖപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ടും ഈ സരസ് മേളയുടെ
അടുത്തതായി കുടുംബശ്രീ അംഗങ്ങളുടെ മുദ്രാഗീതത്തോടു കൂടി നമ്മൾ തുടങ്ങുകയാണ്. മുദ്രാഗീതം പ്ലേ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളുപകുത്തും തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറിടാം.
തൃത്താലയിലുള്ള നമ്മുടെ സ്വന്തം, കേരളത്തിലെ സ്വന്തം, ഇന്ത്യയുടെ സ്വന്തം lady super star Manju Warrier നമ്മോട് സംസാരിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ welcome ma'am.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട മന്ത്രി Rajesh sir, MLA sir, ബഹുമാനപ്പെട്ട കളക്ടർ മാഡം, വേദിയിലുള്ള മറ്റ് ജനപ്രതിനിധികൾ, ഒപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന സ്നേഹം നിറഞ്ഞ ഓരോ മുഖത്തിനും ഓരോ സ്നേഹം നിറഞ്ഞ ഹൃദയത്തിനും എൻ്റെ ഏറ്റവും ആത്മാർത്ഥമായ നമസ്കാരം. ഈ ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കാനൊരു അവസരം കിട്ടിയപ്പോൾ ഇന്ത്യയിൽ, അല്ലെങ്കിൽ എൻ്റെ അറിവ് ശരിയാണോ എന്ന് അറിഞ്ഞൂടാ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു കൂട്ടായ്മയാണ് കുടുംബശ്രീ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ കുടുംബശ്രീയുടെ ഞാൻ ഏറ്റവും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു വിഭാഗമാണ് കുടുംബശ്രീ ചേച്ചിമാരെന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ വരിക എന്നതിലുപരി എന്നെ സന്തോഷിപ്പിച്ച മറ്റൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് ഇത് നടക്കുന്നത് തൃത്താലയിലാണ് എന്ന്. നമുക്ക് അറിയാം, കേരളത്തിൽ ഇന്ന് ഒരു ഗ്രാമീണ ഭംഗിയുടെ ഒരു ഉൾത്തുടിപ്പൊക്കെ കാത്തു സൂക്ഷിക്കുന്ന നാടുകൾ, ആ നാടുകളുടെ എണ്ണം ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ തൃത്താല അങ്ങനെയുള്ളൊരു സ്ഥലമല്ല. എനിക്ക് ഈ ഭാഗത്തേക്ക് വരാനും ഈ നാട് കാണാനും പല അവസരങ്ങളിൽ ഈ നാട്ടിൽ കൂടിയൊക്കെ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തൂവൽ കൊട്ടാരമാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എൻ്റെ ഒരു സിനിമയുടെ ചിത്രീകരണത്തിന് തൃത്താലയിൽ വന്നിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം തൃത്താലയിലേക്ക് വരാനും ഇവിടെയുള്ളവരെയൊക്കെ കാണാനും ഒരു അവസരം കൂടി കിട്ടുകയാണ് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷം തരുന്ന ഒരു അവസരമായിരുന്നു. പിന്നെ ഈ സരസ് മേള, ഈ സരസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഒരുമാതിരി എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഒരു തടാകം, ഒരു വലിയൊരു തടാകം എന്നാണ് സരസിൻ്റെ അർത്ഥം. ഇവിടെ ഏറ്റവും അന്വർത്ഥമായിട്ടുള്ളൊരു പേര് തന്നെയാണ് ഈ മേളയ്ക്കുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം 18ഓളം സംസ്ഥാനങ്ങളിൽ നിന്നാണ് സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ ഉൽപ്പന്നങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വിപണന വേദിയായി ഈ സരസ് മേള മാറിയിരിക്കുന്നത്. വലിയൊരു തടാകത്തിൽ ഒത്തുചേരുന്ന ഒരു സരസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും അന്വർത്ഥമായിട്ടുള്ള പേര് ഈ തെരഞ്ഞെടുത്തതിന് അതിനാരാണോ ഉത്തരവാദി അവർക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുന്നു. കുടുംബശ്രീ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഒരുപക്ഷെ കേരളത്തിലെ എത്രയോ ജീവിതങ്ങളെ മാറ്റിമറിച്ച ഒരു പ്രസ്ഥാനമാണ്. ഒന്ന് തളർന്നോ അല്ലെങ്കിൽ മുഷിഞ്ഞോ എവിടെയെങ്കിലും മാറി ജീവിക്കുന്ന ഒരുപാട് പേർക്ക് വലിയ തെളിമ കൊടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ.
അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങൾ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അറിയാതെ വന്നു പോകുന്ന ഒരു ഉദാഹരണമുണ്ട്. അത് കുടുംബശ്രീയുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ വലിയ ഒരു മാതൃകയായി കാണുന്ന ഒരു ഉദാഹരണമാണ്. അത് മറ്റാരുമല്ല, എൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ മരണശേഷം ഞങ്ങൾ മക്കളൊക്കെ ജോലിപരമായിട്ടുള്ള തിരക്കുകൾ കാരണം പല സ്ഥലങ്ങളിൽ മാറി നിൽക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ അമ്മ ഒറ്റയ്ക്കാവുമോ, അമ്മ എന്ത് ചെയ്യും എന്നുള്ളൊരു വേവലാതി എപ്പോഴും മനസ്സിലുണ്ടാവുമായിരുന്നു. പക്ഷേ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമ്മ സ്വന്തം ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോകാനും സ്വയം ഒരു എഫേർട്ട് എടുത്തുകൊണ്ട് കഥകളി പഠിക്കാനും മോഹിനിയാട്ടം പഠിക്കാനും തിരുവാതിരക്കളി പഠിക്കാനും ഒപ്പം ഒരു സുഹൃത്ത് സംഘം ഉണ്ടാക്കുവാനും അതേപോലെ അമ്മയുടെ തന്നെ സ്വന്തം വേദികളും സ്വന്തം സന്തോഷം കിട്ടുന്ന ഒത്തുചേരലുകളും എല്ലാം സ്വയം കണ്ടുപിടിച്ച് സന്തോഷിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ കണ്ടത്. അപ്പം അതുകൊണ്ട് എന്നെ അത് വല്ലാതെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇതുമായിട്ട് ബന്ധമില്ലെങ്കിലും അത്തരം ഒരു തെളിമ നിങ്ങളുടെയൊക്കെ പലരുടെയും ജീവിതത്തിൽ നൽകിയിരിക്കുന്നത് കുടുംബശ്രീ തന്നെയായിരിക്കും. അതുകൊണ്ട് കുടുംബശ്രീ ചേച്ചിമാരെന്ന് പറയുന്ന ആ ഒരു ശക്തി ഞാൻ എന്നും മനസ്സുകൊണ്ട് ഒരുപാട് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ നമുക്കെല്ലാവർക്കും അറിയാം, ഈ പല സ്ഥലത്തും യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ഏറ്റവും ആദ്യം ആസ്വദിക്കാൻ ഇഷ്ടം അവിടുത്തെ ഒരു ഭക്ഷണം തന്നെയായിരിക്കും അല്ലേ? അപ്പം അതുകൊണ്ട് ഇവിടെ തന്നെ പല പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്ഷണത്തിൻ്റെ സ്റ്റോളുകളൊക്കെ ഉണ്ട്. അതിൻ്റെ റെക്കോർഡ് സെയിൽസിനെ കുറിച്ചൊക്കെ ബഹുമാനപ്പെട്ട മന്ത്രി പറയുകയും ചെയ്തു. എന്നെ സംബന്ധിച്ച് പല നാടുകളിൽ പോയി യാത്ര ചെയ്യാറുണ്ടെങ്കിലും കേരളത്തിൽ തന്നെ ഏത് സ്ഥലത്ത് ഷൂട്ടിങ്ങിന് പോയാലും ഞാൻ അറിയാതെ അന്വേഷിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ അടുത്ത് കുടുംബശ്രീ ചേച്ചിമാരുടെ ഹോട്ടൽ വല്ലതും ഉണ്ടോ എന്ന് ഞാൻ അറിയാതെ ചോദിക്കാറുണ്ട്. കാരണം പല സ്ഥലത്തെയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സ്വന്തം വീട്ടിലെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഏറ്റവും നമ്മുടെ വീട്ടിൽ കിട്ടുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അമ്മമാര് സ്വന്തം മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന അതേ കൈപുണ്യത്തോടു കൂടി, അതേ സ്നേഹത്തോടു കൂടി, അതേ ഒരു എന്താ പറയുക, അത്രയും നന്മയോടെയും ഇഷ്ടത്തോടെയും കൂടിയാണ് കുടുംബശ്രീ ചേച്ചിമാർ അതൊക്കെ ചെയ്യാറെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ആ ഭക്ഷണത്തിന്റെ മേഖല മാത്രമല്ല, വലിയ വലിയ ജോലികളിരിക്കുക എന്നുള്ളൊരു സങ്കല്പം എവിടെയോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതിനൊക്കെ വിപരീതമായി ഏത് തരത്തിലുള്ള ജോലി, ഏത് ചെറിയ ജോലിയാണെങ്കിൽ പോലും ഏറ്റവും ആത്മാർത്ഥമായും അത്രയും തലയെടുപ്പോടുകൂടിയും ചെയ്യാം എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് കുടുംബശ്രീ ചേച്ചിമാർ. നിങ്ങളുടെയൊക്കെ ഒരു ദിവസത്തെ ഒരു സേവനമില്ലെങ്കിൽ നമ്മുടെ സമൂഹമൊക്കെ എല്ലാവർക്കും നന്മകൾ വരട്ടെ, സന്തോഷവും. എനിക്ക് ഒരുപാട് ഉമ്മകൾ കിട്ടി, ഒരുപാട് സ്നേഹം നിറഞ്ഞ പുഞ്ചിരികൾ കിട്ടി. അപ്പൊ തിരിച്ചങ്ങോട്ടും മനസ്സ് നിറഞ്ഞ 10,000 മടങ്ങ് സ്നേഹവും 10,000 മടങ്ങ് ഉമ്മകളും തിരിച്ചങ്ങോട്ട് തരിക. Thank you, thank you.
Thank you so much Manju ചേച്ചി. അടുത്തതായി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അവർക്ക് കുടുംബശ്രീ മിഷൻ വക ആദരവ്. ആദരവ് കൈമാറുന്നത് Kudumbashree mission executive director H Dineshan IAS. Sir, please.
ബഹുമാനപ്പെട്ട തവനൂർ MLA നമ്മോടൊപ്പം ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറെ സ്നേഹത്തോടെ ശ്രീ KT ജലീലിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Welcome sir. അടുത്തതായി നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ മഞ്ജു വാര്യർക്ക് വേണ്ടി കപ്പൂർ കുടുംബശ്രീ സംരംഭകമായ ഇല്യൂസ് ഹോം മെയ്ഡ് പിക്കിൾസിന്റെ പ്രത്യേക ഉപഹാരം കൈമാറുവാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുവാൻ വേണ്ടി മഞ്ജു വാര്യരെ ക്ഷണിക്കുന്നു. അടുത്തതായി സ്വാതി ഉണ്ണികൃഷ്ണൻ ഒരു സ്നേഹ സമ്മാനം മഞ്ജു ചേച്ചിക്ക് കൈമാറുകയാണ്. സ്വാതി ഉണ്ണികൃഷ്ണൻ. അതിനുശേഷം അഭിജിത്ത് PS, അതിനുശേഷം രേണുക P. മൂന്ന് പേരും സ്നേഹ സമ്മാനം കൈമാറുവാൻ വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Swathi Unnikrishnan, Abhijith PS, Renuka P. Renuka PC. ഇപ്പോൾ വേദിയിലുള്ള സ്വാതി ഉണ്ണികൃഷ്ണൻ. അടുത്തതായി അഭിജിത്ത് PS.